നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് hridayapoorvam സിനിമ ഹൃദയം കീഴടക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വിവരം എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ആദ്യത്തെ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഒരു ഫാമിലി ടച്ചുള്ള ഒരു മൂവിയായിരുന്നു. അതിൻ്റേതായ ഒരു പ്രകമ്പനം തിയേറ്ററുകളിൽ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആദ്യത്തെ രണ്ട് ദിവസം കുഴപ്പമില്ലായിരുന്നു. പക്ഷേ മൂന്നാമത്തെ ദിവസം അല്പം ഡൗൺ ആവുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോഴും മണിക്കൂറിൽ അയ്യായിരത്തിൽ അടുത്ത് ടിക്കറ്റുകൾ മണിക്കൂറിൽ വിറ്റ് പോകുന്നുണ്ട്. മൂന്നാമത്തെ ദിവസവും അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ വന്നെങ്കിലും ആദ്യ രണ്ട് ദിവസങ്ങളെ അപേക്ഷിച്ച് അല്പം വിദേശ രാജ്യങ്ങളിൽ താഴോട്ട് പോവുകയും നാലാമത്തെ ദിവസമായ ഇന്ന് അത്യാവശ്യം ഇന്നലത്തേതിലും നല്ലൊരു കളക്ഷൻ, എനിക്ക് തോന്നുന്നു ഇതുവരെ ഇറങ്ങിയ ഓപ്പണിംഗ് ഡേയേക്കാൾ കൂടുതൽ കളക്ഷൻ ചിലപ്പോൾ ഇന്ന് നാലാമത്തെ ദിവസമായ ഞായറാഴ്ച വരാൻ സാധ്യതയുണ്ട്. നല്ലൊരു ബുക്കിംഗ് എല്ലായിടത്തും തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ബുക്കിംഗ് നിലവാരമൊക്കെ ഞാൻ രാവിലെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചതാണ്. എന്തായാലും hridayapoorvam സിനിമയുടെ മൂന്നാമത്തെ ദിവസത്തെ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കർണാടക സംസ്ഥാനത്ത് നിന്നും നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപയാണ് മൂന്നാമത്തെ ദിവസമായ ശനിയാഴ്ച ദിവസം ഇന്നലെ സ്വന്തമാക്കിയത്. മൊത്തം എൺപത്തി ആറ് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് കർണാടക ബോക്സ് ഓഫീസിൽ. ആന്ധ്രാപ്രദേശ്, തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നാല് ലക്ഷം രൂപ മാത്രമാണ് ഇന്നലെ സ്വന്തമാക്കിയത്. മൊത്തം പത്ത് ലക്ഷം രൂപ മാത്രമാണ് മൂന്ന് ദിവസം കൊണ്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയോളം ഇന്നലെ സ്വന്തമാക്കുകയുണ്ടായി. മൊത്തം നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയിലേക്കും ബാക്കി ഓവർസീസ് അല്ല സോറി ബാക്കി നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെല്ലാം കൂടെ മുപ്പത് ലക്ഷം രൂപയോളം ഇന്നലെ സ്വന്തമാക്കി. മൊത്തം അറുപത് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് മൂന്ന് ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ. കേരളത്തിൽ ആവട്ടെ രണ്ടര കോടി രൂപ മാത്രമാണ് ഇന്നലെ കളക്ഷനായിട്ട് വന്നത്. മൊത്തം എട്ടേകാൽ കോടി രൂപ, എട്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് മൊത്തത്തിൽ കേരളത്തിൽ വന്നിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മൊത്തത്തിൽ വന്നിരിക്കുന്നത് മൂന്ന് കോടി അമ്പത് ലക്ഷം രൂപയാണ് ഇന്നലെ ഒരു ദിവസം സ്വന്തമാക്കിയത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മൂന്ന് ദിവസം കൊണ്ട് സ്വന്തമാക്കിയത് പത്ത് കോടി ഇരുപത് ലക്ഷം രൂപയും വിദേശ രാജ്യങ്ങളിൽ കഴിഞ്ഞ രണ്ടാമത്തെ ദിവസം അഞ്ച് കോടി രൂപയിലധികം കളക്ഷൻ വന്നിരുന്നു വിദേശ രാജ്യത്ത്. ഇനിയും കുറച്ചുകൂടെ അപ്ഡേറ്റ് ആകാനുണ്ടായിരിക്കും. എങ്കിലും നിലവിൽ ഇപ്പോൾ അപ്ഡേറ്റ് ആയേക്കുന്ന ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയാണ് മൂന്നാമത്തെ ദിവസത്തെ വിദേശ കളക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ മൊത്തം വിദേശ കളക്ഷൻ മൂന്ന് ദിവസം കൊണ്ട് പന്ത്രണ്ട് കോടി എൺപത് ലക്ഷവും ഇന്ത്യൻ കളക്ഷൻ പത്ത് കോടി ഇരുപത് ലക്ഷവുമാണ്. മൊത്തത്തിൽ വേൾഡ് വൈഡായിട്ട് ഇന്നലെ മൂന്നാമത്തെ ദിവസം സ്വന്തമാക്കിയത് ആറ് കോടി അറുപത് ലക്ഷം രൂപയാണ്. ആദ്യത്തെ രണ്ട് ദിവസവും എട്ട് കോടി രൂപയ്ക്ക് അടുത്ത് ഉള്ള കളക്ഷൻ വന്ന സിനിമ മൂന്നാമത്തെ ദിവസമായ ശനിയാഴ്ച ദിവസം അല്പം ഡൗണിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. മറ്റൊന്നുമല്ല, വിദേശത്ത് നല്ല രീതിയിലുള്ളൊരു താഴോട്ട് പോക്ക് നമുക്ക് മൂന്നാമത്തെ ദിവസം കാണാൻ ഇടയാകുകയുണ്ടായി. അതുകൊണ്ടാണ് മൊത്തം വേൾഡ് വൈഡായിട്ട് മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തി മൂന്ന് കോടി രൂപയും എത്തിയിരിക്കുകയാണ്. ഇന്ന് സൂപ്പർ സൺഡേ ആണ്. ഇന്ന് ത്തെ കളക്ഷനോടുകൂടി എന്തായാലും മുപ്പത് മുപ്പത്തിരണ്ട് കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് കേട്ടോ, മമ്മൂക്കയെ കൂട്ട് പോസിറ്റീവ് കിട്ടിയ ബസൂക്ക, ലേഡീസ് ആൻഡ് പേഴ്സ് അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് നോക്കുമ്പം ആ ഒരു നിലവാരത്തിൽ അതിനേക്കാൾ ഒക്കെ എത്രയോ മുന്നിലെത്തിക്കഴിഞ്ഞു ഇപ്പം മൂന്ന് ദിവസം കൊണ്ട് തന്നെ അല്ലേ. ഏഹ് ആ സിനിമയ്ക്കൊക്കെ അമ്പത് കോടിക്കുള്ള ഒരു പടം ഉണ്ടായിരുന്നു. ഈ പടം ഉറപ്പാണ് അമ്പത് കോടിയൊക്കെ ഈസിയായിട്ട് നേടും. അമ്പതെന്നുള്ളത് എഴുപത് എൺപത് കോടി റേഞ്ചിൽ എത്തുമോ എന്നുള്ളത് മാത്രം കണ്ടറിയാൽ മതി. കാരണം ഇനി ഒരു മൂന്നാല് ദിവസം അടുപ്പിച്ച് ഓണത്തിന്റെ അവധികളൊക്കെ വരാനിരിക്കുകയാണ്. ആ ദിവസം കൊണ്ട് തന്നെ hridayapoorvam സിനിമ അമ്പത് കോടി കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ലോക സിനിമ ഉണ്ടാക്കിയ ഒരു പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ആളുകളെ എല്ലാം കുത്തി നിറച്ച് പോകുന്ന ഒരു സിനിമ ഉള്ളതുകൊണ്ടാവാം അല്പം ഡൗൺ ആയി നിൽക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇതിൻ്റെ കളക്ഷൻ ഏതറ്റം വരെ പോകുന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Bye bye.